കേന്ദ്ര സർക്കാരിനാണ് സെൻസസിന്റെ ഉത്തരവാദിത്തം എന്ന വാദമുയർത്തി ജാതി സെൻസസ് നടത്തുന്നതിൽ നിന്നും ഒളിച്ചോടുന്ന മുഖ്യമന്ത്രി കേരളത്തിലെ പിന്നോക്ക ജനതയെ വഞ്ചിക്കുന്നുവെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം പറഞ്ഞു.
കേന്ദ്ര സർക്കാരിനെ പഴിചാരി ജാതി സെൻസസിൽ നിന്നും പിന്നോട്ടു പോകാനാവില്ലെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം അഭിപ്രായപ്പെട്ടു. വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രക്ഷോഭ ജാഥ കോട്ടിലങ്ങാടി പടിഞ്ഞാറ്റുമുറിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുപ്രീം കോടതിയിൽ നിന്നും അനുകൂല വിധി സമ്പാദിച്ച് ജാതി സെൻസസ് നടത്തി രാജ്യത്തിന് മാതൃകയായ ബീഹാറിനെ കേരളം മാതൃകയാക്കണം. പെരുന്നയിൽ നിന്നുള്ള കണ്ണുരുട്ടൽ ഭയപ്പെട്ടാണ് പോളിറ്റ് ബ്യൂറോ അംഗീകരിച്ച ജാതി സെൻസസിൽ നിന്നും മുഖ്യമന്ത്രി പിന്മാറുന്നതെങ്കിൽ പിന്നോക്ക ദലിത് ന്യൂനപക്ഷ ജനസമൂഹം സർക്കാരിനെതിരെ കേരളത്തിന്റെ തെരുവുകളിൽ സമരരംഗത്തിറങ്ങും. വിഷയത്തിൽ ഹൈക്കമാൻഡ് അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടും കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിക്കുന്ന മൌനം സംശയാസ്പദമാണ്. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രതിപക്ഷം മൌനം വെടിഞ്ഞ് സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ രംഗത്തിറങ്ങണമെന്ന് ജാതി സെൻസസ് നടത്തിയാൽ മാത്രമേ ഓരോ വിഭാഗങ്ങൾക്കും അർഹമായ പ്രാതിനിധ്യം അധികാരത്തിലും ഉദ്യോഗങ്ങളിലും ലഭ്യമായിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. താക്കോൽ സ്ഥാനങ്ങളിലെല്ലാം സവർണ സമുദായങ്ങളെ തിരുകി കയറ്റുകയും പിന്നാക്ക ജനതയെ എന്നും അകറ്റി നിർത്തുകയും ചെയ്യുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഇത് സാമൂഹ്യ അസന്തുലിതത്വത്തിനും അനീതിക്കും കാരണമാകുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനുവരി 3-ന് പതിനായിരക്കണക്കിന് ആളുകൾ സെക്രട്ടേറിയറ്റ് വളയുമെന്ന് അദ്ദേഹം പറഞ്ഞു. പാർട്ടി കോട്ടിലങ്ങാടി പഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യമുദ്ദീൻ CH അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി CH സലാം, പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗം ഷിഹാബ് തിരൂർക്കാട്, കോട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്ത് standing committee chairman VK Jalal, ഗ്രാമപഞ്ചായത്ത് 15-ാം ward member Shabeeba Hameed, party panchayat secretary Abdul Nasar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഡാനിഷ് മങ്കട, ജസീല കോട്ടിലങ്ങാടി, നസീമ ചുണ്ടയിൽ, ഫസൽ തിരൂർക്കാട്, സൈതാലി വലമ്പൂർ, അജ്മൽ തൊട്ടോളി, രവി മാടക്കായി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
മുഹമ്മദ് അലി, അമീർ MT, റാഷിദ് ഫരീദ് പുത്തനത്താണി എന്നിവർ സംസാരിച്ചു.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ടം ഷുഗറുണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
Media times.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.